തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് തല LDF തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമായി. പഞ്ചായത്തിലെ 24 വാർഡിലും LDF സ്ഥാനാർത്ഥികൾ വരണാധികാരിക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ LDF തെരഞ്ഞെടുപ്പ് ചിത്രം പൂർത്തിയായി. ഇതോടെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇനിയുള്ള നാളുകളിൽ ചൂടേറും. പഞ്ചായത്തിലെ 24 വാർഡുകളിൽ നിന്നുള്ള ജനവിധി തേടുന്ന സ്ഥാനാർത്ഥികൾ രാവിലെ മുതൽ തന്നെ വരണാധികാരിയായ പഞ്ചായത്ത് സെക്രട്ടറി PT ബിനോയുടെ മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ ഭൂരിപക്ഷമുള്ള CPIM-ന് 17 സ്ഥാനാർത്ഥികളും CPIക്ക് 6ഉം കേരള കോൺഗ്രസ് എമ്മിന് ഒരു സീറ്റുമാണ് ഉള്ളത്. കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം സജി പി വർഗീസാണ് കേരള കോൺഗ്രസിന് വേണ്ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡായ വാളാടി സൗത്തിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. എടുത്തു പറയേണ്ട നാമനിർദ്ദേശ പത്രിക സമർപ്പണങ്ങൾ ഇവയാണ്. കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്ത് വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച SP Rajendran ഇത്തവണ പഞ്ചായത്തിൽ ഡീപ്റ്റീൻ കടശിക്കാടിലാണ് മത്സരരംഗത്ത് ഉള്ളത്. കഴിഞ്ഞ തവണ അഴുത ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും വൈസ് പ്രസിഡന്റ് വരെ ആവുകയും ചെയ്ത R സെൽവത്തായാണ് വണ്ടിപ്പെരിയാർ വെസ്റ്റ് വാർഡിൽ നിന്നും മത്സരിക്കുവാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മറ്റൊരു പ്രത്യേകത, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശാന്തി ഹരിദാസ് 2-ാം വാർഡ് ഡൈമൂക്കിൽ നിന്നുമാണ് മത്സരിക്കുവാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. നെല്ലിമലയിൽ നിന്നും രണ്ടാം തവണയും ജനവിധി തേടുന്ന T Subhash വിജയ പ്രതീക്ഷയോടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ലീലാമ്മ 17-ാം വാർഡിൽ നിന്നുമാണ് മത്സരരംഗത്ത് വന്നിരിക്കുന്നത്. തോട്ടം മേഖലയിൽ നിന്നും ആദ്യമായി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്ന അഡ്വക്കേറ്റ് ജിനിമോൾ വർഗീസ് CPIയിൽ നിന്നും മ്ലാമല പള്ളിക്കട വാർഡിലാണ് മത്സരിക്കുവാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഇത്രയുമാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ 2025-ലെ LDF ചിത്രം. ഇനിയുള്ള ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പോരാട്ട ദിവസങ്ങളാകും. News bureau, Vandiperiyar.